Hi friends, എല്ലാവർക്കും ACHAYANS eighty-seven വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇല്ലേ മനുഷ്യേ, ഞങ്ങൾ ഇന്ന് കുളത്തൂപ്പുഴയായിട്ട് പോകണം കേട്ടോ. കുളത്തൂപ്പുഴ കൊല്ലം ജില്ലയിലെ പ്രദേശമാണ് കുളത്തൂപ്പുഴ. അപ്പം അങ്ങോട്ട് പോവാണ്. ഇന്നാണ് പോകുന്നതിൻ്റെ പ്രത്യേകത എൻ്റെ വല്യപ്പയുടെ ബർത്ത് ഡേ ആണ്. വല്യപ്പ മീൻസ് അപ്പൻ്റെ ചേട്ടൻ്റെ ബർത്ത് ഡേ ആണ്. അപ്പോൾ ആ ബർത്ത് ഡേ ഫംഗ്ഷൻ കൂടാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലോട്ട് പോകണം കേട്ടോ. കുളത്തൂപ്പുഴയിലോട്ട് പോവാണ്. അപ്പം ഞങ്ങളുടെ യാത്ര മധ്യയിലാണ് ഞങ്ങൾ ഈ ഇൻട്രോ എടുക്കുന്നത്, ഇല്ലയോ? യാത്ര മധ്യയിലാണ് ഇൻട്രോ എടുക്കുന്നത്. ഞാനും മോൻഷയും രണ്ട് പിള്ളേരും ഉണ്ട് കേട്ടോ. എന്തിയേ അപ്പു? എന്തിയേ? ഉണ്ട്, അപ്പു ഉണ്ട്, ബോബിയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ യാത്രയിലാണ്. അപ്പോൾ അങ്ങോട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും കാണാം. ഞങ്ങൾ ജസ്റ്റ് സമയമുണ്ടെങ്കിൽ ഞങ്ങൾ തെന്മല വഴിയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഡാമും തെന്മല ഡാമും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. ഓക്കെ ഇല്ലേ മനുഷ്യേ? അപ്പം ഞങ്ങളുടെ ഇനി മുമ്പുള്ള യാത്ര നിങ്ങൾ ഫുള്ള് കാണുക. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ യാത്ര മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തുടിക്കട കയറണം, ഒരു ഗിഫ്റ്റ് പൊതിയണം. അപ്പം നമുക്ക് എൻ കെ കയറിയല്ലോ മനുഷ്യേ?
എനിക്ക്
എൻ കെ സിക്സ് കയറാം. പുനലൂരുള്ള പുനലൂരുള്ള എൻ കെ സിക്സ് കയറിയിട്ട് ഒരു ഗിഫ്റ്റ് പൊതിയണം. അപ്പം നമുക്കിനി നേരെ അങ്ങോട്ട് പോകാം കേട്ടോ, എൻ കെയിലോട്ട്. അതിനുശേഷമേ ഇനി പോകാൻ കാര്യം ഒരുപാട് ലേറ്റായി പോയി. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം ഒരുപാട് ലേറ്റായി. അപ്പം ഇനി എവിടെയും സ്റ്റോപ്പില്ല, നേരെ ഇനി കുളത്തൂപ്പുഴയോട്ട് പോവാണ്. അപ്പോൾ എൻ കെയിലൊന്ന് കയറി ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ട് അവിടുന്ന് നേരെ പോവാം.
ഇവിടെയോ
ഇതാണ് നമ്മുടെ കാര്യറ കേട്ടോ, കാര്യറ. ഇതാണ് കാര്യറ ജംഗ്ഷൻ.
ദീപമുണ്ടല്ലോ,
പത്തനാപുരം പുനലൂർ പോകുമ്പം അതിനിടയ്ക്കുള്ള ജംഗ്ഷനാണ് കേട്ടോ കാര്യറ.
രണ്ട് മൂന്ന് ദീപാണ്. കമ്മിടാ
അങ്ങനെ നമ്മുടെ പുനലൂർ റെയിൽവേ എത്തി കേട്ടോ. പുനലൂർ റെയിൽവേ ആണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം നേരത്തെ ഇവിടെ റെയിൽവേ ക്രോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതും ക്രോസും കാര്യങ്ങളൊന്നും ഇല്ല. ഈ പാലം വന്ന ശേഷം നമ്മളിപ്പോൾ അടി കൂടെയും പോവും, ട്രെയിൻ മേളിൽ കൂടെയും പോവും. ഇതാണ് പുനലൂർ ടൗൺ കേട്ടോ, പുനലൂർ ടൗൺ. ഇതാണ് സുഹൃത്തുക്കളെ Punalur K S R T C bus stand. അടിപൊളി ബസ് സ്റ്റാൻഡാണ് കേട്ടോ. നമ്മൾക്ക് ഇനി എൻ കെ സിക്സിലോട്ട് കയറി ചെറിയൊരു ഗിഫ്റ്റ് കൂടെ വാങ്ങിച്ചിട്ട് പോകാം.
ആ അങ്ങനെ നമ്മൾ ഗിഫ്റ്റൊക്കെ മേടിച്ചു കേട്ടോ. എൻ കെ നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് നമ്മൾ വണ്ടിയിൽ ഇരിപ്പുണ്ട്. ഇനി നമ്മൾ നേരെ ഇനി കുളത്തുപ്പുഴയിലോട്ട് കേട്ടോ. അടിപൊളി റോഡ്, രക്ഷയില്ലാത്ത റോഡ്, സൂപ്പർ റോഡാണ് കേട്ടോ. നേരെ കുളത്തുപ്പുഴ. ഇത് മൂവാറ്റുപുഴ റോഡാണ് അഞ്ചൽ വരെ. അങ്ങനെ നമ്മുടെ അഞ്ചൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അഞ്ചൽ അഞ്ചലൊക്കെ റോഡൊക്കെ ഭയങ്കര വികസനമായി. ഇവിടെ ബൈപ്പാസ് കയറി പോകുന്നുണ്ട്. ഇവിടെ നേരെ ഇനി തിരുവനന്തപുരം ബൈപ്പാസ് ആ റോഡാണിത് കേട്ടോ. അടിപൊളി റോഡ്. നമ്മളിപ്പോൾ അഞ്ചലി ടൗണിൽ കയറേണ്ട കാര്യമില്ല, ജംഗ്ഷനിൽ കയറേണ്ട കാര്യമില്ല. നേരെ നമുക്ക് ഈ റോഡിൽ നേരെ തിരുവനന്തപുരം റോഡ്.
ഇവിടം വരെയാ?
ആ ഇപ്പൊ അതുകൊണ്ട് ഇപ്പൊ വേണ്ട, ഇപ്പൊ പഴയ റോഡിൽ കയറി.
ഉം.
അവിടെ വഴിയാണ് മൂവാറ്റുപുഴ റോഡ്. അവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞാ പോകുന്നത് തിരുവനന്തപുരം.
ആ.
ആ ഇത് അഞ്ചലിലോട്ട് വന്ന വഴി, ടൗണിലോട്ട് കയറുന്ന വഴി, അഞ്ചൽ ടൗണിലോട്ട് കയറുന്ന വഴിയാണിത്. ഇനി ഈ ടൗൺ വരെ വലിയ മോശമായിട്ടുള്ള വഴിയാ. പിന്നെ അത് കഴിഞ്ഞ് കുളത്തുപ്പുഴയിലോട്ട് നല്ല വഴിയാ. ഇനിയിപ്പോ എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല, കുറച്ച് നാളായി അങ്ങോട്ട് പോയിട്ട്. നേരത്തെ നല്ല റോഡായിരുന്നു.
ഹലോ. ഹായ്. ഫ്രെഡോ? ഫ്രെഡി. ഫ്രെഡോ?
ആ റോഡ് ഇവിടെ പണിഞ്ഞല്ലോ. ആ ഇവിടെ എല്ലാം പോയി കിടന്നു, ഇവിടെ എല്ലാം റോഡ് പണിഞ്ഞ് കുട്ടപ്പനാക്കി കേട്ടോ. അഞ്ചലിന്റെ ഈ ഒരു ഭാഗം മാത്രം മാറ്റമേ ഇല്ല, ഇതുവരെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. പഴയ ബിൽഡിങ്ങും കാര്യങ്ങളും അല്ല അഞ്ചല്, വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അങ്ങോട്ടൊക്കെ മാറി മാറി പുതിയ ബിൽഡിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ പഴയ ബിൽഡിങ്ങുകളാ അഞ്ചല്, പഴയ ബിൽഡിങ്ങാ. ഈ ഇത്രയും ഭാഗം ഭയങ്കര തിരക്കാ. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര അടിപൊളി റോഡ്, അടിപൊളി വളവാട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പൊ ഒരുപാട് വളവ് കഴിഞ്ഞ് ഇപ്പം ഇവിടെയൊക്കെ അപകടം, സ്ലോയിൽ പോയില്ലെങ്കിൽ അപകടമാണ്. സൈൻ ബോർഡൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, എന്നാലും സ്ലോ പോയില്ലെങ്കിൽ നല്ല മുട്ടൻ പണി കിട്ടും. ഭയങ്കര വളവെന്ന് പറഞ്ഞാൽ ഭയങ്കര വളവ്, കൊടും വളവ്. ഇപ്പം പഴയതിനെക്കാട്ടിലും ഒരുപാട് നൂത്ത്, പണ്ടിങ്ങനെ ഒന്നല്ലായിരുന്നു, ഇപ്പം അതിലൊക്കെ ഒരുപാട് നൂത്ത് ഇപ്പം.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make.
Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave. Six feet deep under, but my body won't decay. Cause my messages are timeless, so they'll put them on display. Oh yeah, I rap with a certainty. I have a sense of urgency, a message for eternity, for everyone internally. I had some people burning me, but now they fucking learn to see I ain't the one to fuck with, now they looking nervously. And I don't really care what you think of me respectfully. You can kick rocks if you think you're fucking better, see I will outwork you, turn you to an enemy, hurt you so bad that you're gonna need some therapy. I got the motherfucking recipe. I've been cooking up hits, I'ma leave a legacy. You'll be looking small when you're standing right next to me. I'm five ten, bitch, but I'm ten feet next.
ഇനിയില്ല, ഇനി കുഴപ്പമില്ല. ഇനിയിപ്പോൾ നേരെ കുളത്തൂപ്പുഴ. ഇവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ കുളത്തൂപ്പുഴയായി. അങ്ങനെ നമ്മുടെ കുളത്തൂപ്പുഴ ജംഗ്ഷനിലോട്ട് എൻട്രി ചെയ്യുകയാണ് കേട്ടോ. ഭയങ്കര മാറ്റമാണ് കുളത്തൂപ്പുഴ ജംഗ്ഷനിൽ. പുതിയ പുതിയ ബിൽഡിങ്ങുകൾ, പഴയ ഒരു ഒരു സ്ട്രക്ചറേ അല്ല ഇപ്പോൾ. ഒരുപാട് മാറ്റങ്ങളുണ്ട് കുളത്തൂപ്പുഴ. ഇതാണ് കുളത്തൂപ്പുഴ ടൗൺ. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നേരെ തെന്മല, ആര്യങ്കാവ്, തമിഴ്നാട്ടിലോട്ട് കയറാം. നമുക്കിനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമ്മുടെ വീട്ടിലോട്ട് പോകാൻ, കുറച്ച് ദൂരം. മനുഷ്യൻ വല്യപ്പയ്ക്ക് എൺപത് വയസ്സായി. അപ്പം അതിൻ്റെ ബർത്ത് ഡേ ആയിരുന്നു. ഷാളിടുകയാണ് കേട്ടോ, ഷാളിടുകയായിരുന്നു. വലിയ ആഘോഷം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും വീഡിയോ നമുക്ക് പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റിയില്ല, ക്ഷമിക്കുക. ഇത് പപ്പയുടെ പെങ്ങളാണ് കേട്ടോ. കൂടെ നിൽക്കുന്നത് എൻ്റെ സിസ്റ്ററാണ്. നമ്മളങ്ങനെ കുളത്തൂപ്പുഴയിൽ നിന്ന് തെന്മലയിൽ പോകുന്ന വഴിയാണ് കേട്ടോ. കുറേ ഇങ്ങ് വന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി climate.
And I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out.
But something
മോൻഷ വീട്ടിൽ മമ്മിയെ വിളിച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ മമ്മിയെ വിളിച്ച് പറയും.
Tell me that I can and I won't. That's what guides me the most. Fuck your lies, I'll do what I want.
അങ്ങനെ ഇക്കോ ടൂറിസം വന്നു. ബോട്ടിംഗ് ബോട്ടിംഗ് സവാരി കേട്ടോ. അങ്ങനെ ബോട്ടിംഗ് കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ നിന്ന് വേണം ബോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടിക്കറ്റ് എടുക്കുന്നത് അങ്ങ് അപ്പുറത്താണെങ്കിലും തെമ്മലന്നാണെങ്കിലും ബോട്ടിംഗ് തുടങ്ങുന്നത് ഇവിടുന്നാണ്. പക്ഷെ നമുക്ക് സമയമില്ല, കയറാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോവുകയാണ്.
Okay.
ആ
Okay, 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 okay.
രണ്ട് സൈഡും വനമാണ്. വനത്തിന് നടുവിലോടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എന്നാ ഫീലിംഗ് അറിയാമോ? ചെറിയ മഴയും മഴ നിന്ന് അങ്ങനെ ഡാം കാണാൻ പറ്റുന്നുണ്ട്. ഡാം ഇല്ലേ മനുഷ്യേ? വേണോ? ഏ വേണോ? പോ. ഇതാണ് guys Thenmala dam, Kalladayar, Kallada dam, Kallada dam Thenmala. സുഹൃത്തുക്കളെ, തെന്മല ഡാം കേട്ടോ.
ഇത് വേണം, ഇത് വേണം, ഇത് വേണം. Juice,
രണ്ടെണ്ണം കൂടെ.
ജ്യൂസ്, ജ്യൂസ്.
ഏ കൊള്ളാം, അടിപൊളിയാ. ഏ പോ, എങ്ങനെയാ അപ്പോ? ഏ കൊള്ളാം. നോക്ക, നോക്കിയാ. ആ അതല്ലയോ?
ഇത് വെച്ചൊരു ഫോട്ടോ എടുത്തെന്റെ.
ഇതാണ് ഡാം കാണാനുള്ള എൻട്രൻസ്.
അതിലക്കൂടെ നമ്മൾ
ഇവിടുന്ന് പാസ് എടുത്താൽ മാത്രമേ നമുക്ക് അപ്പുറത്ത് ബോട്ടിംഗ് ആയാലും എല്ലായിടത്തും കയറാൻ പറ്റത്തുള്ളൂ. അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കയറണമെങ്കിൽ ഇവിടുന്ന് പാസ് എടുക്കണം. ഇവിടുന്ന് പാസ് എടുത്താൽ മാത്രമേ പറ്റൂ. ഞങ്ങൾ അടുത്ത ചെറിയ ഡാമിലേക്ക് വന്നതാണ്. ചെറിയ ഡാം, വെള്ളമില്ല, വെള്ളമില്ല. അപ്പോൾ ഇതാണ് ചെറിയ ഡാം, ചെറിയ ഡാം ലുക്കൗട്ട്. ഒരു ഭാഗത്തോട് മാത്രം ചെറുതായിട്ട് വെള്ളം തുറന്നിടുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്തോട് മാത്രം ചെറുതായിട്ട് വെള്ളം തുറന്നിടുന്നുണ്ട്. അവിടെ എല്ലാം ഉണങ്ങി കിടക്കുക. മഴയുണ്ടെങ്കിലും ഒന്നും ആയിട്ടില്ല. നമുക്ക് മേപ്പോട്ട് കയറി പോവാം.
അപ്പഴ് കൈ അപ്പു അപ്പു
അതുകൊണ്ട് ഇതുപോലെ എഴയും എഴയുമ്പം ബാക്കി വരുന്ന വണ്ടികളെല്ലാം ബ്ലോക്കാവും. കയറിപ്പോകാൻ ഇനി കയറ്റി വിടത്തുമില്ല അവന്മാർ. നിരപ്പായി കഴിഞ്ഞാൽ പിന്നെ കയറി പോകാൻ പറ്റത്തില്ല. ഇതാണ് അവസ്ഥ. ചൊവ്വേ പൊക്കോണേ വല്ലാത്ത കാലമ, നേരെ ചൊവ്വേ പൊക്കോണേ.
ഹലോ, ഞാൻ ഫോട്ടോ ഇട്ടുതരാം. അല്ല, പോയത് അഞ്ച വഴി, വരുന്നത് തെന്മല.
ഇത് നല്ല കൊടും വളവും കൂടെ. അപ്പൊ നമുക്ക് ഓവർടേക്ക് ചെയ്യാനും പറ്റത്തില്ല, ഭയങ്കര വളവാ. പക്ഷെ യാത്ര അടിപൊളിയാണ് കേട്ടോ, രക്ഷയില്ല, നല്ല രസമാണ്.
ഇറങ്ങി അവിടെ ആ ലുക്ക് ആ പോയിന്റ് ഇല്ലേ, ലുക്ക് ഔട്ട്.
നല്ല വളവാ, നല്ല വളവും തേരിയും കൂടെ. ഇപ്പൊ നമ്മൾ ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുക. തേരി കയറി കഴിഞ്ഞാൽ ഇപ്പൊ ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുക.
അത് വ്ളോഗ് ഇടൂല, എന്തെങ്കിലും വേണ്ട ഇടാൻ.
നല്ല വള, എസ് വളവ് പോലുള്ള വളവുകളൊക്കെയാണ്. ഒന്നാന്തരം നല്ല വളവ് ഉണ്ടോ.
ആ ഏ
ഇതിനകത്ത് ഓവർടേക്ക് ചെയ്ത് പോകുന്നവരുണ്ട്, അങ്ങനെയുള്ള ടീംസും ഉണ്ട്. എതിരെ വരുന്ന വണ്ടികൾ കാണത്തില്ല, അങ്ങനെ ഒരു ഇതുണ്ട്. ഇതൊക്കെ ഓവർടേക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ലാറിയുടെ അടിയിരിക്കും. മാക്സിമം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വേണം പോകാൻ.
അങ്ങനെ നമ്മൾ പുനലൂരെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പുനലൂരെത്തി പുനലൂരെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളിനി നേരെ പോകുന്നത് ആശിഷ് അളിയൻ്റെ ഷോപ്പിലേക്കാണ്, ഗോൾഡ് ഷോപ്പിലേക്ക്. അവിടെ തന്നെ രണ്ട് തള്ളും തള്ളി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. സുഹൃത്തുക്കളെ, നമ്മളെ പുനലൂരെത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മളിനി അളിയൻ്റെ ഷോപ്പിലോട്ട് പോവാണ്. നമ്മുടെ പുനലൂർ തൂക്കുപാലം കണ്ടോ? അങ്ങനെ ഞങ്ങൾ വന്നിരിക്കുകയാണ് കേട്ടോ. പുനലൂർ ഗോൾഡ്, പുനലൂരുള്ള പുനലൂർ ഗോൾഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആണ്ട് പ്രൊപ്പറേറ്റർ ഫ്രം ഡയറക്ടറാണ് നിൽക്കുന്നത്.
മുതലാളി പത്തനംതിട്ട ജോലിക്ക് പോയിരിക്കുക. പറയാന്.